ഇന്നും ബാച്ചിലേഴ്സ് കുക്കിംഗ് ആണ്. ബ്രോക്കോളി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബ്രോക്കോളി സാധാരണ നമ്മൾ കോളിഫ്ലവർ ചെയ്യുന്ന പോലെ തിളച്ച വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ഉപ്പും ഇട്ടിട്ട് ആദ്യം ഇത് കുറച്ച് നേരം ഇട്ട് വെച്ച് ശേഷമാണ് ഉണ്ടാക്കുക. അപ്പോൾ നല്ല ഒരു പോഷകം അടങ്ങിയ ഒന്നാണ് ബ്രോക്കോളി. കോളിഫ്ലവർ പോലെ തന്നെയാണ്. എല്ലാവിടെയും ഇതിപ്പോൾ നാട്ടിലൊക്കെ അത്ര പെട്ടെന്ന് കിട്ടില്ല. ഇപ്പോൾ ഇത് കുവൈറ്റിൽ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ആദ്യം ഒരു സബോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചീഞ്ചട്ടി ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ, നെയ്യോ ബട്ടറൊന്നും അല്ല. കുവൈറ്റിൽ ഇപ്പോൾ തണുപ്പാണ്, അതുകൊണ്ട് പിന്നെ ഇങ്ങനെ കട്ടിയായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ചീഞ്ചട്ടിയിൽ ഒഴിച്ചാലേ അത് ചൂടായി വരുള്ളൂ. അപ്പോൾ നല്ലോണം ചൂടായി വരട്ടെ. അപ്പോൾ ഇതും ഞാൻ ഉണ്ടാക്കിയതല്ല, ഹസ്ബൻഡിൻ്റെ പാചകമാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുന്നുണ്ട്. അതിപ്പോൾ ഇനി ഇതിലേക്ക് സാധാരണ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ചേർക്കില്ലേ, അതേപോലെ തന്നെ കടുക്, മുളക്, കറിവേപ്പില, വേണമെങ്കിൽ ഉഴുന്ന് പരിപ്പ് വേണമെങ്കിലും ചേർക്കാം. ഇപ്പോൾ അതിൽ ചേർത്തിട്ടില്ല. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ മുറിച്ച് വെച്ചിട്ടുള്ള സവോളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഒന്ന് രണ്ടോ മൂന്നെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. എരിവനുസരിച്ചിട്ട് നോക്കിയിട്ട് എടുക്കുക. എരിവ് അത്യാവശ്യം കഴിക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് എരിവ് ചേർക്കാം. പിന്നെ ആ ബ്രോക്കോളി തിളച്ച വെള്ളത്തിലിട്ട് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലിട്ടത് കൊണ്ട് തന്നെ ഒരുവിധം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഒന്നും കൂടെ കുറച്ച് നേരം വേണ്ടു വേവാൻ. എന്നെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പ് തിളച്ച വെള്ളത്തിലിടുമ്പോൾ നമ്മൾ ഉപ്പിട്ട് വയ്ക്കും. അതുകൂടാണ്ട് ഇത്തിരി ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് എത്ര വേണോ അതിനനുസരിച്ച് ചേർക്കുക. മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ മുളക് പൊടി വേണ്ട, പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ, ചുവന്ന കപ്പൽ മുളകും ചുവന്ന മുളകൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പാലക്കാട് കപ്പൽ മുളക് എന്നാണ് ഇതിനെ പറയുക, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതും ചെയ്ത് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് തേങ്ങ വേണ്ടവർക്ക് തേങ്ങ ചേർക്കാം. തേങ്ങയും കൂടെ ചേർത്താണെങ്കിൽ നല്ല ടേസ്റ്റാവും. അപ്പോൾ അതുകൊണ്ട് തേങ്ങ കൂടെ ചേർക്കുന്നുണ്ട്. തേങ്ങയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ഈ ഉപ്പേരി. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റായിരിക്കും ഇഷ്ടപ്പെടുക. മസാല കറി പോലെ ഉണ്ടാക്കണമായിരിക്കും ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടുക. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയും അത്യാവശ്യം കഴിക്കുകയൊക്കെ ചെയ്യാം. ടേസ്റ്റ് അനുസരിച്ച് ഓരോരുത്തർക്കും ഇപ്പോൾ എല്ലാവർക്കും ഒരേ ടേസ്റ്റ് ആയിരിക്കില്ലല്ലോ, എല്ലാം എല്ലാവരുടെ കൂടെയും കഴിക്കാൻ ഇഷ്ടമാവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബ്രോക്കോളി വെച്ചിട്ട്. ബ്രോക്കോളി വളരെ നല്ലതാണ്. അപ്പോൾ നാട്ടിലൊന്നും അധികം കിട്ടില്ല തോന്നുന്നു, ലുലു പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല വിലയുമുണ്ട്. നല്ല പോഷകമുള്ള ഒന്നാണ്. കിട്ടുകയാണെങ്കിൽ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കാറുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഫുള്ളായിട്ട് വീഡിയോ കാണണം. Thank you for watching.